പൃഥ്വിരാജും ഭാര്യയും Mumbai യിൽ വാങ്ങിയ പുത്തൻ വീടിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറയെ. ഓരോ മാസവും കോടിക്കണക്കിന് രൂപ വരുമാനം ലഭിക്കുന്ന സിനിമാ താരങ്ങളിൽ അതേറ്റവും ഭംഗിയായി വിനിയോഗിക്കുന്ന ആളാണ് പൃഥ്വിരാജ്. അതിന് നടനെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ഭാര്യ സുപ്രിയ തന്നെയാണ്. ഇപ്പോഴിതാ Mumbai യിൽ 17 കോടിയുടെ ഒരു ഫ്ളാറ്റ് ഉണ്ടായിട്ടും വീണ്ടും ഒരു Apartment കൂടി വാങ്ങാൻ പൃഥ്വിരാജ് തീരുമാനിക്കുകയായിരുന്നു. സുപ്രിയയോട് സംസാരിച്ചപ്പോൾ 100 വട്ടം സമ്മതവും. അങ്ങനെയാണ് 30 കോടി 60 ലക്ഷത്തോളം രൂപ വില വരുന്ന പുത്തൻ ഫ്ളാറ്റിലേക്ക് താരദമ്പതികൾ എത്തിയിരിക്കുന്നത്. ടാക്സും മറ്റു ചെലവുകളും കഴിച്ച് 35 കോടിയിലധികം രൂപ ചെലവായിട്ടുണ്ട് താരത്തിന്. എങ്കിലും സുരക്ഷിതമായ നിക്ഷേപം എന്ന തരത്തിലാണ് Apartment വാങ്ങിയിട്ടത്. കൊച്ചി തേവരയിലും ഫ്ളാറ്റുള്ള പൃഥ്വിരാജിന് Mumbai യിൽ വാങ്ങിയത് താമസിക്കാനല്ലെങ്കിൽ പോലും അത് വാടകയ്ക്ക് കൊടുക്കാം. എങ്കിൽ തന്നെയും മാസം 10 ലക്ഷം രൂപ മാത്രം മാസവാടക ഇനത്തിൽ ലഭിക്കും. Mumbai നഗരത്തിലെ അത്രയ്ക്കും കണ്ണായ സ്ഥലത്താണ് പൃഥ്വിരാജിന്റെ പുതിയ Apartment സ്ഥിതി ചെയ്യുന്നത്. ഫ്ളാറ്റിന്റെ ഇന്റീരിയർ ഡിസൈനിംഗ് സംബന്ധിച്ച പണികൾ പുരോഗമിക്കുകയാണ്. അതിന്റെ തിരക്കുകൾക്കിടയിൽ നിന്നുമാണ് പൃഥ്വിരാജ് ഓണാഘോഷത്തിനായി നാട്ടിലെത്തിയത്. സുപ്രിയയും മകളും Mumbai യിൽ അതിന്റെ തിരക്കുകളിലായതിനാലാണ് വരാതിരുന്നതും. രണ്ടുപേരും മാറി നിന്നാൽ കാര്യങ്ങൾ കുഴഞ്ഞുമറിയും എന്ന സാഹചര്യം തന്നെ. മാത്രമല്ല, പുതിയ Apartment അമ്മയെ കാണിക്കണം. അതിനായി മല്ലികാമ്മയെ ഒപ്പം കൂട്ടി Mumbai യിലേക്ക് എത്തിക്കുവാൻ കൂടിയാണ് പൃഥ്വിരാജ് നാട്ടിലേക്ക് പറന്നെത്തിയത്. Mumbai ബാന്ദ്ര പാലി ഹിൽസിലെ നരൈൻ ടെറസിലാണ് പൃഥ്വിരാജിന്റെ 31 കോടിയോളം രൂപ വില വരുന്ന ആഡംബര വസതി സ്ഥിതി ചെയ്യുന്നത്. പൃഥ്വിയുടെയും ഭാര്യ സുപ്രിയയുടെയും ഉടമസ്ഥതയിലുള്ള പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ പേരിലാണ് 2971 ചതുരശ്രയടി വിസ്തീർണമുള്ള വസതി വാങ്ങിയിരിക്കുന്നത്. പ്രമുഖ റിയൽ എസ്റ്റേറ്റ് ഏജൻസിയായ സ്ക്വയർ യാർഡ്സ് ആണ് ഇതു സംബന്ധിച്ച ആദ്യ വിവരം പുറത്തുവിട്ടത്. നേരത്തെ പാലി ഹിൽസിൽ തന്നെ 17 കോടിയുടെ വസതി പൃഥ്വിരാജ് വാങ്ങിയിരുന്നു. ഏതാണ്ട് 4 കാറുകൾക്ക് വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുള്ള വസതിയാണ് പൃഥ്വി ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. അടുത്ത കാലത്തായി ഒട്ടേറെ ബോളിവുഡ് താരങ്ങളാണ് പാലി ഹിൽസിൽ വീട് സ്വന്തമാക്കിയത്. അക്കൂട്ടത്തിലേക്കാണ് സൽമാൻ ഖാന്റെയും അമീർ ഖാന്റെയുമെല്ലാം അയൽക്കാരനായി മലയാളത്തിൽ നിന്നും പൃഥ്വിരാജും എത്തിയിരിക്കുന്നത്. മലയാളം എന്ന ഭാഷയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ തമിഴ്, കന്നഡ, തെലുഗു, ഹിന്ദി എന്നിവിടങ്ങളിലെല്ലാം അഭിനയ സാധ്യതകൾ കണ്ടെത്തിയ പൃഥ്വിരാജും ഭാര്യയും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരനായ അംബാനി കുടുംബത്തിന്റെ കല്യാണത്തിന് വരെ എത്തിയത് ഇരുവരുടെയും താരമൂല്യം എത്രയാണെന്ന് വെളിപ്പെടുത്തുന്നതാണ്. ഒരു നടൻ എന്ന തലത്തിൽ പൃഥ്വിരാജിന്റെ വളർച്ചയ്ക്ക് സുപ്രിയ നൽകിയ പിന്തുണയും പ്രോത്സാഹനവും ചെറുതുമല്ല. BBC journalist പദവി ഉപേക്ഷിച്ച് ഒരു നടന്റെ ഭാര്യ എന്ന നിലയിലേക്ക് ഇറങ്ങിവന്ന സുപ്രിയയെ കാത്തിരുന്നത് വലിയ ഉത്തരവാദിത്തങ്ങൾ തന്നെയായിരുന്നു. അഭിനയത്തിനപ്പുറം സംവിധാനവും നിർമ്മാണവുമൊക്കെ പൃഥ്വിരാജ് ഏറ്റെടുത്തതോടെ വലിയ ഉത്തരവാദിത്തങ്ങൾ സുപ്രിയയും സ്വയം നിർവഹിച്ചു. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ഹൗസ് എന്ന നിർമ്മാണ കമ്പനിക്ക് തന്നെ ഇപ്പോൾ സുപ്രിയയാണ് മേൽനോട്ടം വഹിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.